Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇതെന്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പം ഇന്ന് ഞാൻ ഫാമിലി ആയിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് പോവാണ്, ദുബായ് ടു റാസൽ ഖൈമ അഥവാ ജബൽ ജൈസിൽ. അപ്പോൾ ഗൈസ്, ഇതെന്റെ ഫസ്റ്റ് വ്ളോഗായതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വീഡിയോ വന്നുകൊണ്ടിരിക്കും. എന്റെ യാത്രയിലെ വീഡിയോ എല്ലാവർക്കും കാണാം.
Aisha. Aisha, speak. പറ. ഓരോരുത്തർ വാരിക്കോ. ഐഷ, എന്റെ മഹിമ പറ. പറ ലുക്കൈമ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ജബൽ ജൈസ് പോകുന്ന വഴിക്ക് നമ്മൾ വണ്ടി സൈഡാക്കി ഇവിടെ ഒരു ലുക്കൈമത്തുള്ള ഒരു കടയിൽ കയറിയിട്ട് ലുക്കൈമത്ത് കഴിച്ചതാണ്. നമുക്കിത് കഴിച്ചിട്ട് മാമാ.
ലുക്കൈമത്ത് എന്ന് പറഞ്ഞാൽ മാമാപ്പോ. ആയിവാ.
അപ്പോൾ നമുക്കിത് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു നോക്കാം.
വാ. കൊണ്ടുവാ.
അപ്പോൾ ഗൈസ്, ഞാൻ തിന്ന് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ഇവിടുന്ന് തിന്നുക. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ജബൽ ജൈസിലെത്തി റോഡ് സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം വണ്ടിയിൽ നിന്ന് സാധനമൊക്കെ എടുത്ത് നമ്മൾ രണ്ട് ടെന്റ് എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കെട്ടാൻ പോവുകയാണ്. അവരൊക്കെ കെട്ടുന്നുണ്ട്. അപ്പം നമുക്ക് കണ്ടിന്യൂ ആയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇതാ ഒരു ടെന്റ് ഇതാ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് കെട്ടിയത് നമ്മളെ മിസ്റ്റർ മുഹമ്മദ് CA. അപ്പൊ ഗൈസ്, ഉമ്മ എനിക്ക് പഴം തന്നിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ മല, ജബൽ ജൈസിലെ മല എന്ന് പറയുന്നത്. ഞാനിവിടെ നിൽക്കുന്നുണ്ട്, ഉപ്പ ഇതാ അവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇവിടുത്തെ വ്യൂ പറയുന്നത് ഇതാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല ക്ലൈമറ്റുമാണ്. അപ്പം നമ്മളിപ്പോൾ സ്പീക്കർ ഇടുന്നുണ്ട്, നമുക്ക് പാട്ട് വെച്ചിട്ട് എൻജോയ് ചെയ്യാം.
രണ്ട് ടെന്റ് നമ്മൾ അതിൽ കയറിയപ്പോൾ പിന്നെ അതിൽ പിന്നെ അതിലുള്ളത് പിന്നെ സെറ്റാണ്. പുറത്തെല്ലാം കുറച്ച് ഉറങ്ങാനാണ്. നമ്മളിങ്ങനെ ടെന്റ് രണ്ടുണ്ട്. നമ്മൾ പിന്നെ അതിലെ ഉള്ളിൽ കയറി നാളെ വിളിക്കാം. നമ്മൾ ബൈ ബൈ.
അപ്പൊ ഗൈസ്, ഇപ്പം ചിക്കൻ ചൂടാണ്. ഇപ്പം സൽമാനൊക്കെയാണ് ചിക്കൻ ചൂടുന്നത്. അപ്പം ഇതാണ് നമ്മളെ മസാല പരട്ടിയ അതാ മുഹമ്മദ് ചിക്കൻ.
ചിക്കൻ
അപ്പം ചിക്കൻ മസാല പരട്ടി വെച്ചത്
പരത്തി വെച്ചതാ.
ചിക്കൻ പരത്തിയതല്ല, മസാല കൂട്ടി വെച്ചത്.
പെരക്കി വെച്ചത് മച്ചുകയും ഉമ്മയുമാണ്.
ഏതാണ് മസാല? ഏതാണ് മസാല? അറബിക് മസാല.
അറബിക് മസാലയാണ്. അപ്പം ഇത് നമ്മൾ ചുടും, കഴിക്കും, എന്നിട്ട് അഭിപ്രായം പറയും. അപ്പോൾ ഗൈസ്, ഇന്ന് ചിക്കൻ ചൂടാണ്, കാണാൻ പറ്റും. ചിക്കൻ ഒന്നാമത്തെ റൗണ്ടാണ്. ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് റൗണ്ട് എടുക്കും. എന്നിട്ട് നമ്മളെല്ലാവരും കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ് സൽമാൻ ഖാൻ പറയുന്നത്. നമുക്ക് തിന്നിട്ട് അഭിപ്രായം നോക്കാം.
പെർസെന്റേജ് ചിക്കൻ
ചിക്കന്റെ പേഴ്സൻറ്റേജ് ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ്, താത്ത എത്രയായി ഇത് ഇപ്പോൾ? താത്ത അല്ല, എത്ര പേഴ്സൻറ്റേജ് ആയി ചിക്കൻ ഇപ്പോൾ ഒരു ബോയിൽ കപ്പാസിറ്റി പെർസെൻറ്റേജ്?
കണലായിക്കില്ല, കുറച്ച് കണലാണ്.
അതാണ് ഇപ്പോൾ കണലായിട്ടില്ല. ഒരു 1.5 മണിക്കൂറാണ് നമ്മൾ ഇതിന് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ ഇതായ ഉടനെ നമ്മളെന്താക്കൂ, കഴിക്കുന്ന അപ്ഡേറ്റ് ചെയ്യും.
സൽമാനെ, രണ്ട് വാക്ക് ചിക്കനെ പറ്റി.
ഞാൻ ചിക്കൻ ചുടുന്നത് വെച്ചാൽ ചിക്കൻ ചുടുവാണ്. അത് തിന്നതിനായിട്ട് ബാക്കി പറ.
അപ്പോൾ ഗൈസ്, the ചിക്കനൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. സൽമാനിക്കാണ് ചുട്ടത്, ഉമ്മയും സൽമാനിക്കാണ് ചുട്ടത്. ഓക്കെ, മുഹമ്മദ് കെയും സൽമാനിക്കയും ഉമ്മയാണ് ചുട്ടത്. നമുക്ക് അത് തിന്നിട്ട് അഭിപ്രായം പറയാം.
കാല് പോയി.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ജബൽ ജയ്സിലൊക്കെ പോയി യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുറേ ലഗേജ് ഉണ്ട്. ഇതൊക്കെ ഇനി റൂമിൽ പെറുക്കിക്കൊണ്ടുപോകണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you and bye.